ഒരു അഞ്ചെണ്ണം താന്ന.
ഇയാളെ നീ ഇവിടെ ചെവുത്താടി വെക്കും കേട്ടോ. ഇവിടെ കേട്ടോ, ചെവുത്താടി കേട്ടോ കേട്ടോ.
ഓ അടിച്ച് എന്നെ അത്
കേട്ടോ, കഞ്ചാവ് അങ്ങനെ കേട്ടോ. എന്തോ ഒരേ വീട് അപഹരിക്കുന്ന കയറി എന്തോ
അതെടുത്തോട്ടെ സാറേ, അതെടുത്തോട്ട് ഒരെണ്ണമില്ലേ?
ഒന്നും എടുക്കാണ് ഇയാളാ തീരുമാനിക്കുന്നേ.
ഏ
എവിടുന്നാ അണ്ടിക്കൂലി? കോപ്പ ഇയാൾക്ക് മാ അണ്ടിക്കൂലി.
ഈ ചില ആൾക്കാരുണ്ട് യാതൊരു പ്രതിഫലം പോലും ആഗ്രഹിക്കാത്ത സമൂഹത്തിൽ നല്ല കാര്യം ചെയ്യും അല്ലേ?
അതെ അതെ,
അവര് മറ്റുള്ള ശ്രദ്ധിക്കണമെന്നോ വാർത്ത വരണമെന്നോ ഒരു ആഗ്രഹവും ഇല്ല.
ആഗ്രഹമില്ല.
അപ്പൊ ഞാൻ ചിന്തിക്കട്ടെ, ചില വഴി കൂടെ പോകുന്ന പിച്ചക്കാർക്ക് ആഹാരം കൊടുക്കുന്നു, അല്ലെങ്കിൽ കിളികളെ എടുത്തോണ്ട് വീട്ടിൽ പോകുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്.
ചെയ്യുന്നു, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്തായാലും നമ്മൾ അങ്ങനെ ഒരു വ്യക്തിയാണ് ഇന്ന് പ്രാങ്ക് ചെയ്യാൻ പോകുന്നത്. അസീസ് അണ്ണൻ എന്ന് പറയുന്ന നാട്ടുകാരുടെ പ്രിയപ്പെട്ട അസീസ് സാറ്. ശരിക്കും ഇദ്ദേഹത്തിന്റെ പ്രത്യേകതയുണ്ട്. ഇദ്ദേഹം വഴി കാണുന്ന കിളികളൊക്കെ വെള്ളം കൊടുക്കും. അതുപോലെ പാവപ്പെട്ട ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ വയനാട് ദുരന്തത്തിൽപ്പെട്ട ആൾക്കാരില്ലേ, അവർക്ക് കൊടുക്കാൻ വേണ്ടി പത്തുനൂറ് കട്ടിൽ അത് അടുക്കി പറക്കി വെച്ചിട്ടുണ്ട്.
ആ അതെ,
അത് കൊടുക്കും, ഏത് നിമിഷം കൊടുക്കും.
കൊടുക്കാനെ കൊണ്ടുപോകാനായിട്ട് ഇവിടെ വെച്ചേക്കുന്ന പറഞ്ഞു.
അത് മാത്രമല്ല, ഈ ആടുണ്ടല്ലോ, ആട് ആടിനെ ഒരിക്കലും പുള്ളി കൊല്ലത്തില്ല,
അവരുടെ വീട്ടിൽ വളർത്തുന്നതിനെ പെട്ടി പൂട്ടി അടക്കുന്നത്, അതല്ല കൊല്ലാൻ കൊടുക്കത്തില്ല കൊടുക്കത്തില്ല.
അടക്കുന്നത് കൊടുക്കത്തില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള മനുഷ്യനാണ് ഈ അസീസ് സാറ്. ശരിക്കും ഇനി അദ്ദേഹത്തിന്റെ പ്രാങ്ക് ഷോ എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം ആദ്യം പോയി ന്യൂസ് എടുക്കാൻ വേണ്ടി പോകുന്നു. പതിവ് പോലെ ഞങ്ങളൊരു പെട്ടി ഓട്ടയും കൂടെ വിളിച്ചുകൊണ്ട് വരികയാണ്. അതിൽ ചുമട്ടുകാരനായിട്ട് രണ്ടുപേരുണ്ട്. അപ്പൊ ഇവരാണ് ഈ കാസ് ഈ കട്ടിൽ പറക്കിയെടുത്ത് വണ്ടി കയറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ ആർക്കായാലും ദേഷ്യം വരും കേട്ടോ. ചോദിക്കാതും പറയാതെയാണ് കോട്ടയം പാമ്പാടി നിന്ന് പെട്ടി ഓട്ടയം വിളിച്ചുകൊണ്ടാണ് ഞങ്ങൾ വരുന്നത്. അസീസാറിന്റെ ഈ കട്ടിൽ മുഴുവൻ പറക്കിയെടുത്തുകൊണ്ട് ഞങ്ങൾ കോട്ടയത്തേക്ക് പോവുകയാണ്
പ്രളയ ദുരന്തത്തിന് കൊടുക്കാനായിട്ട്, അവിടെ ദുരന്തം നടന്നവർക്ക് കൊടുക്കാനായിട്ടാണ് നൂറ് കട്ടിൽ വെച്ചേക്കുന്നത്.
വെച്ചേക്കുന്നത്.
പക്ഷേ നമ്മളെന്ന് അല്ലാതെ ചോദിക്കുന്നു, ചോദിക്കുക
ചോദിക്കുവാണ് പുള്ളി തരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാം. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോവാം.
തട്ടേ കാണാം. എന്താണ് ഇങ്ങനെ ഒരു പുണ്യപ്രവൃത്തിയിലേക്ക് വരാൻ കാരണം?
പുണ്യപ്രവൃത്തിയിലെ എൻ്റെ അമ്മയ്ക്ക് ക്ഷയരോഗം ഉണ്ടായി.
താഴെ കുടുംബ വീട്ടായിരുന്നു, താഴെ കുടുംബ വീട്ടായിരുന്നു. അമ്മയ്ക്ക് ക്ഷയരോഗം ഉണ്ടായപ്പോഴത്തേക്ക് അമ്മയ്ക്ക് കഴിക്കാനുള്ള മരുന്ന് കഴിക്കാൻ വയ്യാതായപ്പോഴും ക്ഷയരോഗം കഴിക്കുന്ന മരുന്ന് കഴിക്കാതെ വയ്യപ്പം നിങ്ങൾ പുല്ല് കൊണ്ടിട്ടു. അവിടെ എല്ലാം ദ്രവിച്ചു. അപ്പോൾ ഞാൻ.
നമുക്ക് ഒന്ന് തുടങ്ങി രണ്ട് തുടങ്ങി ആർ സി സിക്ക് പത്ത് കട്ടിലും കൊണ്ടുപോയി. പിന്നെ മെഡിക്കൽ ഹോസ്പിറ്റലിലേക്ക് ഒരു ഒരുപാട് തുണിയും കൊണ്ടുപോയി. ആദ്യത്തെ വെള്ളപ്പൊക്കത്തിനകത്ത് ആദ്യത്തെ വെള്ളപ്പൊക്കത്തിനകത്ത് പിന്നെ ഇതിങ്ങനെ ഹലോ എവിടായി ഒരു ഓട്ടം അമ്മ പെട്ടിയോട്ടെ കട്ടിൽ കൊണ്ടുപോയി. അത് നിങ്ങളെ ബാ പിന്നെ കട്ടിൽ വിളിക്കാം, വണ്ടി വിളിക്കാം. അതേ ആ പെട്ടിയോട്ടം വേണം, നിങ്ങളുടെ ഓട്ടോ വിളിച്ച് വന്നാൽ മതി.
ആരാണത്?
ഇല്ല കോട്ടയത്തുകാരെ.
കോട്ടയത്ത്.
അപ്പോഴേ
ആ
അങ്ങനെ വന്നപ്പം ഇതങ്ങ് തുടങ്ങി വെച്ചു. തുടങ്ങി വെച്ച് വന്നപ്പം ഇവരാണോ ഓട്ടോ? ആണ് ഇവരിന്ന് ആ
ഇവരെന്തോ ഓട്ടം,
അത് ഓട്ടോ വിളിച്ചു വന്നിരിക്കുന്നേ. ആ നിൽക്ക്. ആ ആ
അതെന്തോന്നു കോട്ടയംകാരാണോ ഇത്? അണ്ണൻ പറയുന്നു.
ആ ഓട്ടോയ്ക്ക് അങ്ങ് കൊടുത്തേക്കാം. ആ അങ്ങനെ അതാ എൻ്റെ കാര്യങ്ങളൊക്കെ അല്ലേ?
ആരാ
ഓ
വണ്ടി വണ്ടി ഇങ്ങോട്ട് കയറി,
വരുന്നു?
അത് ആ ഏ
വണ്ടി ഇങ്ങോട്ട് വാ,
ഇല്ല അവിടെ നിൽക്കട്ടെ വണ്ടി. ഏയ് അതേ
ബാ, നിങ്ങൾ വാ.
Door door.
ഇറങ്ങി ഇറങ്ങി
അത് വണ്ടി വിളിക്കാൻ ആര് പറഞ്ഞു ഇവിടുത്തെ?
ക- ക- ഇത് വണ്ടിയൊക്കെ വിളിച്ചു വരുന്നേ.
ഓഫ് ചെയ്തു ഓഫ് ചെയ്തു.
ആ
കട്ടിലെവിടാ സാറേ?
ഏ
ഞാനാ വിളിച്ചത് കോട്ടയത്ത് നിന്ന്. കട്ടിലെവിടാ?
കട്ടിൽ താണ്ട് ഇവിടെ അടിക്കുന്നുണ്ട്, നൂറ് കട്ടിലുണ്ട്. അത് വയനാട്ടിൽ കൊണ്ടുപോകാനുള്ള കട്ടിലത്.
ആ ആ നമ്മൾ കോട്ടയത്ത് പാമ്പാടിയിലൊക്കെ അവിടെ ഒരു ശാന്തി കവാടത്തിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി.
നിങ്ങൾ എവിടത്തേക്ക്?
ആ അതിപ്പോൾ നമുക്കത് നിങ്ങൾ നേരിട്ട് പറയണ്ടേ?
അയ്യോ, നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന വാർത്ത കണ്ടത്.
ആ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന അത് അവർക്ക് കൊടുക്കുന്ന കട്ടിൽ നൂറ് കട്ടിൽ അത് തുടത്തില്ല ഇനി.
നമ്മളെ ഇത്
അയ്യോ,
ആ അത് തുടത്തില്ല നൂറ്
വയനാട്ടിൽ കൊണ്ടുപോകാൻ വെച്ചേക്കുന്നു.
ഞാൻ പിന്നെ കോട്ടയത്ത് നിന്ന് വന്നില്ല സാറേ.
കട്ടിൽ. ആ സമ്മതിച്ച് ഞാൻ തൊ
നിങ്ങൾ വണ്ടിയൊക്കെ വിളിച്ചു വരാൻ പറഞ്ഞു.
നിങ്ങൾ പിന്നെ
ആ തൊടാൻ നോക്കത്തില്ല അതിനകത്ത്.
അല്ല ഒന്ന് കാണിച്ചു തന്നെ, എവിടെ കാണിച്ചു തന്നെ?
തോട്ടായിരിക്കണ കാണിക്കാൻ കട്ട് അടുക്കി വയ്ക്കുക, അത് തൊടാൻ നോക്കത്തില്ല.
കാണിക്കാൻ നാട് കാണിക്കാൻ നാട് ഇവിടെ നിന്ന് നമ്മൾ
അത്
അല്ല സാറേ, ഒന്ന് തുറന്ന് കാണിക്കുന്നു ജസ്റ്റ് ഒന്ന്.
നിങ്ങൾക്ക് എത്ര കട്ടില്ല? പതിനഞ്ചോ?
ഞാൻ നോക്കട്ടെ, പറയുന്നത് എണ്ണം പറയാം. ഒന്ന് തുറന്ന് കാണിച്ചു സാറേ, ജസ്റ്റ് തുറന്ന് കാണിക്കേ.
അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല.
അത് തൊടാൻ നോക്കത്തില്ല, അത് തരത്തില്ല. ഞാൻ കഴുത്ത് പോയ തരത്തില്ലല്ലോ.
ഇല്ല സാറേ, തുറന്ന് കാണിക്കാം ആദ്യം ഒന്ന്.
ആ തുറന്ന് കാണിക്കാം.
നിങ്ങൾ പാമ്പാടിയിലേക്ക് ശാന്തി കവാടം
നിങ്ങൾ പിന്നെ ശാന്തി കവാടത്തിലൊക്കെ ഉള്ളത്. നിങ്ങൾ പിന്നെ ഏറ്റവും റെഡി ആക്കുന്നു.
ഏതാ അതിന് എവിടെ കൊണ്ട് ചോദിക്കണ്ടേ?
ഞാൻ അവിടെ ചുമട്ടുകാരൻ കൊണ്ട് വന്നതാ. അത് ഇത്രയും പണി ആരെയും വണ്ടിയും വിളിച്ച് ചുമട്ടുകാരൻ കൊണ്ട് വെച്ചേ.
ആ ഓ നടക്കുന്ന കാര്യം തരത്തില്ല.
പറഞ്ഞ നിങ്ങൾ വാക്കാൽ പറഞ്ഞായിരുന്നു.
കഴുത്ത് മടി കൊണ്ട് തരത്തില്ലല്ലോ.
അത് ഞാൻ സാറിനെ എത്ര രൂപ വിളിക്കുക, വിളിച്ച് വരാൻ പറഞ്ഞില്ലേ?
ആ അത് വിളിച്ചു. താണ്ട് കട്ടിലിരിക്കുന്ന കട്ടിലിപ്പോണ്ട്.
ഈ ചാനലിനകത്ത് പറഞ്ഞ കാര്യം ശരിയാ, ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാ.
അയ്യോ, ഇത്
ആ ഫ്രീ അവിടെ നൂറ്
പക്ഷെ ഇത് വയനാട്ടിലേക്ക് പറഞ്ഞു
നിറച്ചുണ്ടല്ലോ, നിറച്ചുണ്ടല്ലോ ഇത്.
ഏ ഇത് ഇത് അമ്പത്, ഇവിടെ അമ്പത്, നൂറ് കട്ടിലുണ്ട്.
നിങ്ങൾ ഇങ്ങനെ ചുമട്ടിരിക്കാൻ നിങ്ങൾ നോക്കി എടുക്കാൻ പറ്റും നോക്കി.
ആ ചുമട്ട് തരത്തില്ല.
അല്ല സാർ, അത് നോക്കട്ടെ, അവര് നിങ്ങൾക്ക് അത് കൈ വെച്ചെടുക്കാൻ പറ്റുമോ?
ഓ ആ ആ തന്നിട്ടല്ലേ ഉള്ളൂ.
കോട്ടയം പാമ്പാടി.
പാമ്പാടി പം
എവിടെ നിന്നാ എന്തോ തൊടാൻ നോക്കത്തില്ല അതിനകത്ത്.
നിങ്ങൾ വാക്കാല് പറഞ്ഞു.
അല്ല സാറ് പറയാം, അത് സാറിനറിയാം.
ഓ ആ ഒന്നുമില്ല.
ഫ്രീ, ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുമല്ലേ?
അത് ഫ്രീ, ഇത് കട്ടിൽ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
അത് പിന്നെ സാറേ, ശാന്തി കവാടത്തിൽ കുറേ അനാഥ പിള്ളേർക്ക് വേണ്ടി നിങ്ങൾക്ക് സാർ വേറെ പണിഞ്ഞോ?
ഇത് തൊടാൻ നോക്കത്തില്ല, തര തരത്തില്ല. ഓരോ ഇത് അത് നിങ്ങൾക്ക് അനാഥമാണെങ്കിൽ ആ പിന്നെ ഒക്കെ എൻ്റെ പൊന്നെ ഒരു വാക്ക് ഞാൻ പറയാം.
ഏ
ഇതിവിടെ നൂ ഇവിടെ വന്നിട്ട് ഈ കട്ട് ഞാൻ ഇത് എണ്ണി നൂറ് തൊണ്ണൂറ്റിയെട്ട് കട്ടിലുണ്ട്.
സാറ് ഞാൻ എടുത്തെടുത്തോ, കയറ്റി, കുഴപ്പമില്ല, കയറ്റി
നിങ്ങൾ എടുക്കാൻ വരട്ടെ.
എന്തോ ചെയ്യാൻ പോയി ആളെ? ഏയ് ഇങ്ങോട്ടങ്ങ് നൂറാ എന്തോ കാണിക്കുന്നേ?
കയറ്റി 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 കയറ്റിക്കോ.
എന്തോ കയറ്റാനാ? എന്തോ കയറ്റാൻ പോവാ?
അല്ല പിന്നെ ഇത് ഫ്രീ,
ഏ എന്തോ കയറ്റാനാ?
ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പറഞ്ഞു.
ആ ഫ്രീ ആയിട്ട് കൊടുക്കുക. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ കട്ടിൽ തരാം. അത് അതിപ്പോൾ ഒക്കത്തില്ല.
അല്ല അമ്മ, ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പറയാൻ വന്നേ.
ആ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന അത് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന വയനാട്ടിലേക്ക് കൊടുക്കുന്ന
അല്ല സാർ, വയനാട്ടിൽ ഇപ്പൊ കഴിഞ്ഞല്ലോ, അവരെല്ലാം സെറ്റിലായി.
ആര് പറഞ്ഞു ഞങ്ങളാണ് തീരുമാനിക്കുന്നത്?
ഇനി അത് ഇനി അത് ആരറിയാനിത്?
അതുമായിട്ട് ബന്ധമില്ല, കട്ടിൽ തരത്തില്ല, തീർന്നു.
ഇത് സാറ് വയനാട്ടിനും കൊടുക്കുന്നില്ല, ആർക്കും കൊടുക്കുന്നില്ല.
അതിന് ഞാൻ തീരുമാനിച്ചോളാം അവിടെ കൊടുക്കാന്ന്.
അത് അടുക്കി വെച്ച, ഇത് അടുക്കി വെച്ചേക്കുമല്ലേ?
അല്ല, വയനാട്ടിലേക്ക് പറഞ്ഞു വെച്ചേക്കുന്നത് നൂറെണ്ണം. അത് പത്തെണ്ണം വേണേ
ഇതിപ്പോ വയനാട്ടുകാർക്കും ഗുണമില്ലല്ലോ.
ചേട്ടാ എന്ത് നിങ്ങളത് അറിയുന്നേ?
അവര് പത്തെണ്ണം കൂടെ കാണും.
ഒരു അഞ്ചെണ്ണം താന്ന
ഇയാളെ നീ ഇവിടെ ചെറുത്താടി വെക്കും കേട്ടോ. ഇവിടെ കേട്ടോ കട്ടില് ഇവിടെ എന്തോ കാണിക്കുന്നേ? കൈ കിട്ടുമോ?
അത് അവർ നോക്കുവോ സാറേ? നോക്കൂ നോക്കൂ അവര്.
ഏ എന്തോ ഇത് എന്തോ കാണിക്കുന്നത് ഇയാള്?
ഏ അല്ലെന്നേ, ഫ്രീ ആയിട്ട് കൊടുക്കുന്നല്ലേ ഇത്?
കട്ടിലെടുത്ത് കേടാ, കട്ടിലെടുത്ത് പോയി അവിടെ എവിടെ എടുക്കാനാ
എന്നെടുത്ത് എടുത്തു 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 എടുത്തു. അല്ല സാറേ, അല്ല അല്ല ചേച്ചി,
ഏ
ചേട്ടാ?
ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതല്ലേ ഇത്? അത് വെച്ചോ, വേണ്ട,
ഇത് വേറെ വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ വെച്ചേക്കുന്നതാ.
നിർത്തല്ല. നിങ്ങൾ ഷൂട്ട് ചെയ്യല്ലേ പ്ലീസ്.
അല്ല അത് വേറെ കാട്ടെ.
നിങ്ങൾ ഇവരെ നോക്കാം.
എടുക്ക അത്.
ഇവിടെ എന്ത്
ഏ നീ പോയി പണി നോക്കി.
അല്ല പോലീസ് വിളിക്കും. ഞാൻ പറഞ്ഞാൽ ഇതിപ്പോ അല്ല, ഒരുപാട് ഒരുപാട് ചാനലിനകത്ത് ഇതുപോലെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന അറിഞ്ഞു വന്നതാ.
കൊടുക്കുന്ന എവിടത്തേക്കാ?
എന്തായാലും വന്നില്ല. രണ്ടെണ്ണമെങ്കിലും
ഒരെണ്ണം പോയിട്ട് തുറത്ത് ഈ തുറത്ത്
അവിടെ രണ്ടെണ്ണം
രണ്ടെണ്ണം കൊടുക്കണം. രണ്ടെണ്ണം കൊടു.
തരത്ത് നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വേറെ കാര്യം നോക്കത്തില്ല.
എന്തായാലും ഫ്രീ ആയിട്ട് കൊടുക്കും.
വന്നേല്ലേ?
ഓ എവിടെ വന്നാ?
ശാന്തി കവാടത്തിൽ നിന്നാണ്.
അത് ഞാൻ കട്ടിൽ അവിടെ കൊണ്ടുവരാം നിങ്ങൾക്ക്.
അല്ല, രണ്ടെണ്ണം താ സാറേ.
ഒരെണ്ണം പോയി തുറത്തില്ല. ഇത് കഴി
ഇത് ഇത് മേപ്പോട്ടൊന്ന് ശ്വാസം തിരിച്ചു വന്നാലേ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയത്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാ.
അത് തരത്തില്ല. എന്തെല്ലാം വന്നാലും സാർക്ക് ഇതും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയല്ലയോ?
ഞാൻ ന്യൂസ് കണ്ടതുപോലെ
ഒരു വാക്ക് വിളിച്ച് ചോദിക്കണ്ടേ?
അല്ല, ഞാൻ ഇത്രയും തൊഴിലാളികളെയും കൂട്ടിക്കൊണ്ട് നിങ്ങൾ നോക്ക്.
ആ അതാരും വിളിച്ചു തൊഴിലാളിയും കൊണ്ട് ഇവിടെ വരാൻ
നിങ്ങൾ അടങ്ങിയില്ല, ചുമ്മാ ഇരടെ. ഈ ഓണത്തിലെ പുട്ട് കച്ചവടം എടാ, പോ- പോടുന്നു.
അത് നിങ്ങൾ ആ നിങ്ങൾ എന്താ
എടാ ചുമ്മാ ഇരടെ, അടങ്ങി. വേണ്ട വേണ്ട, ഒന്നും എടുക്കണ്ട.
നിങ്ങളെ എടുക്കണം. നിങ്ങൾ ഈ ശാന്തി കവാടം എന്ന് പറഞ്ഞാൽ ഏത് കവാടം?
എടാ പാമ്പാടിയിലുള്ള ക- കവാടത്തിൽ ഇതിപ്പോ എനിക്കൊന്ന് ഏ?
ഏത് കവാടം? നിങ്ങളുടെ ഇതുവല്ല ഉണ്ടോ?
ചുമ്മാ
ഇതിപ്പോ ഏ? സാർ ഒരു ഒരു കട്ടിലിങ്ങ
തരത്തില്ല.
വെളിയിരിപ്പുണ്ട്.
ആ
ഏ, ശാന്തി കവാടത്തിൽ നിന്ന് വരുമെന്ന് കോട്ടയത്ത് നിങ്ങളുടെ ഇതുവല്ല ഉണ്ടോ?
ഇത് ഒരു കാര്യം ചെയ്യും.
ഒരു കട്ടിലും തരത്തില്ല, ഒന്നും നടക്കുന്നത്. ഞാൻ നിങ്ങൾ വിളിച്ചതാണ്, ഞാൻ ശാന്തി കടങ്ങുമെന്ന് കാണട്ടെ, കണ്ടിട്ട് വേണമെങ്കിൽ ഞാൻ
നിങ്ങളൊരു കാര്യം ചെയ്യ്.
ലോഡിങ്ങാരുമായിട്ടാണ് വന്നേ.
ആ
എടാ നിങ്ങളെ അണ്ണാ, നിങ്ങൾ വണ്ടി കയറ്റി ഇത് കയറ്റിക്കൊണ്ട് ഉള്ളത്
എവിടുന്ന് അങ്ങനെ ഇയാളാണ് തീരുമാനിക്കുന്നത്? എന്തോ തീരുമാനിക്കുന്നത്?
എന്തു വെച്ച് നിങ്ങൾ പോലീസിനെ വിളിക്കുന്നതാണ് മര്യാദ?
അതാണ് ഓരോ വീട്ടിൽ ഡേ എന്തോ ഇറങ്ങണം ഇങ്ങോട്ട്. ഒരു വീട്ടിലെ സാധനം കൊണ്ട് എടുക്കുന്നു ആത്മാല്.
അല്ല, ഒരു രണ്ട് കെട്ടിൽ പോയാലും എന്താ കുഴപ്പം നിങ്ങൾക്ക്?
ആ ഞാൻ ഞാനല്ലേ തീരുമാനിക്കുന്നേ?
രണ്ടേ രണ്ട് നിങ്ങൾക്ക് നൂറുകണക്കിന് കെട്ടിലുണ്ടോ സാറേ?
ഇത് നിങ്ങൾ ഇയാളെന്തോ കാണിക്കുന്നേ?
ചേട്ടാ, ഇത്
ഇയാളെന്തോ കാണിക്കുന്നേ?
എടാ നിങ്ങൾ നിങ്ങൾ ഒരു
പോലീസിനെ വിളിക്കാൻ വേണ്ട.
പോലീസിനെ ഇത് വേണേ കൊണ്ടോട്ട് അണ്ണാ, ഇതും കൊണ്ടോട്ട്.
അതുകൊണ്ട് എന്തുകൊണ്ട്?
ഇത് പനലല്ലേ?
ആ?
രണ്ടെണ്ണം ഇത് എനിക്ക് ഒരു കച്ചവടക്കാരൻ കണ്ടാന്ന് തോന്നുന്നു കേട്ടോ.
ഈ സാറിനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷികൾക്ക് പക്ഷികൾക്ക് വെള്ളം കൊടുക്കുന്ന കേക്ക്, പക്ഷികൾക്ക് വെള്ളം കൊടുക്കുന്ന ആളാ.
എന്റെ പൊന്നിരിക്ക അതെന്ത് ചെയ്യാമ്മ?
ഒരുപാട് നന്മ.
ഡേ കട്ടവിടെ ഇയാൾ ചെറുത്താടി അടിയും കേട്ടോ.
ഏ? അത്
കട്ടവിടെ എന്തോ ഒരേ അപഹരിക്കുന്നത് എന്തോ
അതെടുത്തോട്ടെ സാറേ, അതെടുത്തോട്ട്.
ഒന്നും എടുക്കാണ് ഇയാളെ തീരുമാനിക്കുന്നത്. അതെ മാഡം, ചെറുത്താടി കേട്ടോ.
ഇയാൾ എന്തുവാടേ
എന്റെ സ്വഭാവം മാറും കേട്ടോ.
ഇയാള് ലോഡിങ്ങാരാന്ന് പറയാൻ കൊടുക്കുന്നേ.
ചുമ്മാ
എന്തോ കാണിക്കുന്നേ?
രണ്ട് കട്ടിന് വേണ്ടി ഞങ്ങൾ വന്നത്.
എവിടുന്നാ?
അല്ല സാറ് വിളിച്ചു വരുത്തിയതാ.
നിങ്ങൾ ഏത് ശാന്തി കവാടം?
എടാ, ആ, പ- ആ വിളിച്ചു വരുത്തിയതാ.
എവിടുന്നാ? ഞാൻ ഒന്നും അറിയില്ല. അല്ല
പത്തെണ്ണം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. പത്തെണ്ണം പത്തെണ്ണം തരാം.
പത്തെണ്ണം രണ്ടെണ്ണം മതി. ഇപ്പൊ വന്ന സ്ഥിതിക്ക് രണ്ടെണ്ണം താ.
ഇവര് ഇവര് എനിക്ക് വെളിയിൽ കൊണ്ട് വിൽക്കാനായിരിക്കും.
ആ തരത്തില്ല.
ഞങ്ങൾ എന്തായാലും വണ്ടി വിളിച്ചു. രണ്ടെണ്ണം താ. രണ്ടെണ്ണം താ. രണ്ടെണ്ണം താ.
സുല്ലേ വണ്ടി മാറി പോ.
ഇല്ല, ഒരു കാര്യം ചെയ്യ്, ഇതെങ്കിലും എടുത്തുണ്ടോ?
അത് ഇയാൾക്ക് തലയ്ക്ക് പോകുന്നില്ലയോ?
അത് പിടിച്ചേ.
എന്നാ? ഇത് ഇവിടെ ഇത്
വേണ്ട, വേണ്ട, വേണ്ട. പോലീസ് എന്തിനാ വിളിക്കുന്നത്?
ഇറങ്ങ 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 ഇറങ്ങ. ഏ, ഇറങ്ങ.
വിളിക്കണ്ട, ഇതിപ്പം തരത്തില്ലെന്ന് പറഞ്ഞാൽ തരത്തില്ല, അത്രേ ഉള്ളൂ.
ഏ
എടാ
അത് വേറെ വീട്ടിൽ വന്നിട്ട് തരത്തില്ലെന്ന് പറഞ്ഞാൽ തരത്തില്ല.
സാറേ, ഞാൻ സാറിനെ പറ്റി
പോലീസ് ഒന്നും വിളിക്കണ്ട.
എൻ്റെ മോനെ ഒന്ന് കേൾക്കണ്ട, അത് കേ അത് തരത്തില്ല.
ഒരുപാട് കേട്ടിട്ടുണ്ട്. ഒരു രണ്ടേ രണ്ട് കട്ടിൽ ചോദിക്കുന്നുള്ളൂ.
അത് ഞാൻ
വിളിക്കണ്ട, ഞങ്ങൾ പോവാ.
വേണ്ട, പൊക്കോളൂ പൊക്കോളൂ.
നിങ്ങൾക്ക് രണ്ട് കട്ടിൽ ഒരു പാവപ്പെട്ടവന്, എനിക്ക് കിടക്കാൻ വേണ്ടിയാ, എന്റെ എന്റെ അപ്പന് കിടക്കാൻ വേണ്ടി ഒരു ശാന്തി ആവണമെന്ന് പറ.
അത് അത് പിന്നെ തരാത് ഞാൻ ഞാൻ അത് ഞാൻ
അത് അപ്പനൊക്കെ കിടക്കാൻ കട്ടിലൊക്കെ ഉണ്ട്.
ഇപ്പൊ കണ്ട, ഇപ്പൊ അപ്പനായി.
അല്ല ഞാൻ പറയാം, ശാന്തി
ആ
നേരത്തെ പറഞ്ഞത് ശാന്തി കവാടത്തിലേക്കാണ്.
ഇങ്ങനെ ചൂടാവുന്നേ ഞങ്ങളുടെ സാറിനോട് സംസാരിക്കുന്നത്.
നിങ്ങളെന്താ കിണിച്ചോണ്ടിരിക്കുന്നത്?
അല്ല ഒരു കാര്യം, ഒരു ആയിരം രൂപ ഒരു ആയിരം രൂപ ഞങ്ങൾ പോക്കോളാം.
വേണം, ഒന്നും വേണ്ട. ആയിരം രൂപ എവിടുന്ന് ആര് പറഞ്ഞുകൊണ്ടാണ്?
ഞാൻ ഇവരെ കൊണ്ട് വന്നേല്ലേ സാറേ. ഒരു ഒരു ആയിരം രൂപ സാറ് വിളിക്കുന്നതിനാ ഒരു ആയിരം
ഞാൻ ഇപ്പൊ വിളിക്കാം എനിക്ക്. ഹലോ,
സാറേ
രൂപ
ആ
ആരും വിളിക്കണ്ട. എന്തോ ഇത് പൈസ വേണോ?
എനിക്കൊരു ആയിരം രൂപ വണ്ടി വിളിക്കാൻ തരും.
നിങ്ങളോട് പറഞ്ഞാല് പത്ത് കട്ടിൽ തരുമെന്ന് പറയും.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ എന്നെ വെറുതെ വിടാൻ പറ്റുമോ?
ഏ
പണിക്കാരെ വിടാൻ ഒരു ആയിരം രൂപ
ഞാൻ അവരെ ഞാൻ വിളിച്ചോ? ഇയാൾക്ക് തലയ്ക്ക് പോയല്ലയോ?
ഒരു ആയിരം രൂപ സാറേ.
ഇത് പോയാലോ? ഇയാൾക്ക് ഇയാൾക്ക് ആരും പറഞ്ഞു വിളിച്ചോ?
ഞാൻ പണിക്കാരെ വിളിച്ചു, സാറിന് എന്ത്
വിളിച്ചാ ഞാൻ പറഞ്ഞോ? ഇയാൾക്ക് കട്ട് വയനാട്ടിലെ ഏ വയനാട്ടിലെ കട്ട കൊടുക്കുമ്പോണ്ട്
പക്ഷെ സാ അണ്ണൻ പറയുന്ന കേട്ടു, വരാൻ പറയുന്നത് ഞാൻ കേട്ടു.
എടുക്കരുത്
കൊടുക്കുന്നു പറഞ്ഞു തന്നു.
ആ അതെടുത്തു അതെടുത്തു.
ഒരു പിടി മോളെ, അല്ല വിടണ്ട.
ഇത് ഇത് ഇവിടെ ഉണ്ട്, പത്തനംതിട്ട അയാളെ എടു.
ആ എന്നാ ആ
ഇവിടെ ഇയാള് മോമാറ്റേ.
ഇയാൾ കഞ്ചാവാന്നോ?
സാർ, ഒരു ആയിരം രൂപ ആയിരം
ആ
ഇപ്പൊ നിൽക്ക് നിൽക്ക് മോളെ, പോയി വിളി മോളെ, വിളി വിളി.
രൂപ സാർ, ആയിരം രൂപ ആയിരം രൂപ ഞാൻ പോട്ടെ. എന്തിന് ഒരായിരം രൂപ
ആ ആ
ആൾക്കാരെ പറ്റിക്കാനായിട്ട് ഇറങ്ങിക്ക.
സാറ്? നിങ്ങളല്ലേ പറഞ്ഞ വലിയ മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞല്ലേ കൊണ്ടുവന്നേക്കുന്നത്.
വലിയ മനുഷ്യൻ തന്നെ, അത് ഇയാൾക്ക് വരാനില്ല.
ഇയാൾ എന്തിനാ വല്ലാത്ത കാര്യം പറഞ്ഞേ?
അദ്ദേഹത്തെ പറ്റി ഇവിടെ എല്ലാവർക്കും നല്ല അഭിപ്രായമേ ഉള്ളൂ.
പിന്നെ പത്ത് ഒരു ആയിരം രൂപ തരുന്നില്ലല്ലോ.
നല്ല നല്ലൊരു മനുഷ്യ മനുഷ്യ
എന്തുവേണോ?
പോലീസിനെ വിളിക്കുക.
വേണ്ടാണ്, വേണ്ട, ഞാൻ പറഞ്ഞുകൂടാ.
വേണോന്നാ? ഇപ്പൊ വിളിക്കാം. വേണ്ട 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 വേണ്ട, അങ്ങനെ അങ്ങനെ വിട്ടാ
ഞാൻ വേണ്ട, ഞാൻ പോക്കാളാം, സോൾവ് ആക്കാം, ഞാൻ പോക്കോളാം.
അതെ വേണ്ട.
സാറേ ഞാൻ മിണ്ടായിരുന്നു എന്താ സാറ് പറഞ്ഞിട്ടാ പറഞ്ഞില്ല.
വേണ്ട വേണ്ട.
ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ ഇരിക്കുമല്ലയോ? സാറെന്തിനാ പേടിക്കുന്നത്?
നിങ്ങൾ ഷൂട്ട് ചെയ്യല്ലത്.
അസി സാറേ ഞാനല്ലേ ഇവിടെ ഇരിക്കുന്നത്, പിന്നെന്തോ പേടിക്കാൻ തോന്നുന്നു?
അല്ല ഇനി എന്ത് പേടി, എന്താ പേടിയാ?
ആ പിന്നെന്തോ ഞാൻ പറഞ്ഞിട്ടോളാം. ഞാൻ വിചാരിച്ചെന്ന് അസി സാറ് പറഞ്ഞിട്ട് വന്നേ വിചാരിച്ചിരിക്കുക.
അല്ല, ഞാനിപ്പോ അസീസാറിനെ പറ്റി അറിഞ്ഞ ഒരുപാട് നന്മ പ്രവൃത്തി ചെയ്യുന്ന ആളാണ്, കട്ടിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ആളാണ്, പക്ഷികൾക്ക് തീറ്റ കൊടുക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ ഒരു എന്തിനാ വെച്ചാ ഷൂട്ട്
അസി സാറ്
ഇയാൾ കൂടുതൽ പറയണ്ട, ഇവിടെ ഒന്നുമില്ല, you can go.
ചെയ്യുന്നേ? എന്തിനാ ഷൂട്ട് ചെയ്യുന്ന? മുഖത്ത് എന്റെ പെർമിഷൻ ഇല്ലാതെ ഒരാളുടെ പെർമിഷൻ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ?
ആ
അല്ല മോളെ എടുക്കുന്നുണ്ട് ഞങ്ങൾ.
എടുക്കരുത് സാർ. ഒരു ഒരു കാര്യം,
നിങ്ങൾ ഈ പെർമിഷൻ ഇല്ലാത്ത കയറാനാവോ നിങ്ങക്ക്? നിങ്ങളുടെ മുഖം എടുക്കുന്നതാണോ കുഴപ്പം?
ആൾക്കാരെല്ലാം കൂടിയല്ലോ.
ആൾക്കാർ കൂടിയെങ്കിൽ പോവുക, ഇപ്പൊ പോവുക, അതേ ഉള്ളൂ.
ഏ
ആൾക്കാർ കൂടി നിങ്ങൾ
അല്ല എന്തിന്? ആ
ഇറങ്ങ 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 ഇറങ്ങ.
ചെയ്യാൻ പോവുക.
എടാ സ്ഥലം വിടേ.
പറയാ പൊയ്ക്കോ.
ആ സ്റ്റേഷൻ വിളി മോളെ.
പൈസ വേണോ?
ആൾക്കാരെ വിളിക്കാനില്ലാഞ്ഞിട്ടൊന്നും അല്ല, സത്യമായിട്ട്
പൈസ ചോര്.
സാറേ എന്നാ
ആൾക്കാരെ വിളിക്കാനില്ല.
ഏ
വണ്ടിക്കൂലി കുറവ്.
ഏ വണ്ടിക്കൂലി
എവിടുന്നാ വണ്ടിക്കൂലി?
ആൾക്കാരെ വിളിക്കാനാണ് ഇവിടെ.
ഓപ്പ ഓ ഇയാൾക്ക് മാ വണ്ടിക്കൂലി.
നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് പൊയ്ക്കോ.
എന്താ ചോദിക്കാൻ വരുന്നതാണോ? ഇല്ലേ വല്ലവരും വീട്ടിൽ വന്നിട്ട് വണ്ടിക്കൂലി
ഏ
അല്ലെന്ന്
ചോദിക്കും.
ഞാൻ പോകുന്നില്ല. അത്
ഏ എന്നാ സാറിനോട് പറ.
ചേച്ചി, ഒരു കട്ടിലിങ്ങനെ പറ.
മോനെ
കൂടുതൽ ഇയാൾ വേണമെങ്കിൽ പോകുന്നില്ല വണ്ടി എടുക്കുന്നത്.
ഏ ഒരു ഒരു അഞ്ഞൂറെങ്കിലും അഞ്ഞൂറെങ്കിലും പിന്നെ പറഞ്ഞു വിടാൻ വേണ്ടി
ആ സാറേ ഞാൻ ഇവിടെ ഇരിക്കുമല്ലേ, വീണ്ടുവാ.
എടാ
തരത്തില്ല,
ഒരു അഞ്ഞൂറെങ്കിലും
ഒരു രൂപായും
ഇയാള് വേറെ ജോലി ചെയ്ത് ജീവിക്കണേ.
ഒരു അഞ്ഞൂറെങ്കിലും പിന്നെ പറഞ്ഞു കൊടുത്തത്.
ആ തരും എനിക്ക് ഇപ്പം തരാം.
രൂപായും തരത്തില്ല.
ആ
വേണ്ട വാ, ഞാൻ പറഞ്ഞു വിട്ടോടാ.
അഞ്ഞൂറ് രൂപ ഞാൻ പറഞ്ഞു പറഞ്ഞു.
ഞങ്ങൾ ഞാൻ സുവിശേഷം കൂടി
വേണ്ട, ഞാൻ വിളിച്ചോളാം. അല്ല
അസീസ് സാറ് പറഞ്ഞായിരുന്നു.
അസിതാർ വിളിച്ചിട്ടല്ലേ വരുന്നത്? അല്ലെ ഞങ്ങൾക്ക് ഭ്രാന്തുണ്ട് ഈ പണിക്കാരൊക്കെ. ഇയാൾക്ക് ഒരു ദിവസം എണ്ണൂറ് ശമ്പളം മേടിക്കുന്ന കക്ഷിയാ.
ഏ ആര് പറഞ്ഞു?
സാറ് പറഞ്ഞോ സാറേ അതിഥി
ഇയാൾക്ക് എണ്ണൂറ് ശമ്പളം വരണേ.
ഞാൻ അല്ല,
നിങ്ങൾ കൊടു, നിങ്ങളെ വിളിച്ചോണ്ട് വന്നു.
ആ
സാറ് പറഞ്ഞു അങ്ങനെ.
എവിടുന്നാ?
ആ ഇവിടുത്തെ ഒന്നാമത്തെ പാമ്പാടിയിൽ ഒന്നാമത്തെ പണിക്കാരനാണ് കേട്ടോ.
ഏഴ് പറഞ്ഞു കട്ടിൽ നോക്കണം, കട്ടിൽ വാങ്ങിച്ചോ. ഞാൻ അതെ അതെ
അയാൾക്ക് എണ്ണൂറ് ശമ്പളക്കാരനാ.
ഞങ്ങളെന്താ വേണേ ആ പാവം പിടിച്ചോ.
പോവാ മണി നമുക്ക് ഞാൻ ഇതിന്റെ ഫോണം മാറ്റി കേട്ടോ.
ആ
അതെ അടാ വിളിക്ക ഇവർക്ക് തമ്മ എന്താ അടാ വിളിക്ക ഇവർക്ക് മിണ്ടായിരുന്നു നിനക്ക്. ആ വയ്യ എന്തുവാ?
ആള് നന്നാതെ വയ്യാത്ത
അല്ല കട്ടിൽ വേണം ചോദിച്ചു. ഞാൻ പറഞ്ഞു ബാ നോക്കാന്നായി. ഇപ്പൊ വണ്ടി പിടിച്ച് കേട്ടിക്കൊണ്ട് പോവാന്.
ഫ്രീ കട്ടിലെന്ന്
എന്താ പറയുന്നത്? ഏ
അണ്ണാ ഞാനൊരു പുതിയ വീട് വെച്ച് ഞാനൊരു പുതിയ വീട് വെച്ച് ആ വീട്ടിലെ കട്ടിലാണ് ചോദിക്കുന്നത്.
എടാ ഇയാൾ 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 പണിയെ പോടുവാണ്. ആ ആ ഇയാൾ ഇയാൾ പണിയെ പോ ഇയാൾക്ക് മാറി മാറി പറയുന്നോ?
കട്ടില് വാങ്ങിച്ചൂടെ?
എനിക്ക് അന്ന് കട്ടിലിന് പൈസ കഴിഞ്ഞില്ല, അപ്പോഴത്തെ ലോണും കാര്യങ്ങളൊക്കെ ആയപ്പോ അവിടെ ബുദ്ധിമുട്ടാ.
ആ ആ
എന്നാ വീട് വീട് പണയം
ആദ്യം പറയും ശാന്തി കവാടത്തിലേക്കാണ്.
ഇപ്പൊ ഇപ്പൊ ആയോ?
അല്ല ഞാൻ പറഞ്ഞില്ല, ഒരു കട്ടിലിങ്ങാ എനിക്കും എൻ്റെ പെണ്ണും പിള്ളേക്ക് ഇടയ്ക്ക് ഒരു കട്ടിലിങ്ങാ, ഒറ്റ
ശരിക്കും എവിടത്തേക്കാ കട്ടില്?
ഞാൻ മനസ്സാണ് പറഞ്ഞത്.
കട്ടില്.
ഇയാൾ ഇപ്പൊ ഇപ്പൊ തരാം, ഇപ്പൊ ഇപ്പൊ ഇതാക്കാം,
എടാ എനിക്ക് എൻ്റെ പെണ്ണും പിള്ളേക്ക് ഇടയ്ക്ക് ഒരു കട്ടിലില്ല ഇവിടെ.
കേട്ടിട്ട് തന്നെ ചിരി വരുന്നത്.
ഇപ്പൊ ശരിയാക്കാം, ഇപ്പൊ ശരിയാക്കാം,
ഏ എടാ ഇയാള് ജോലി ചെയ്ത് ജീവിച്ചൂടെ? എടേ
സാറ് സാറ് നന്മ ഒരു നല്ല ഏ
ഇപ്പൊ ശരിയാക്കാം, ഇപ്പൊ ശരിയാക്കി തരാന്ന്.
സാറാരും വിളിക്കണ്ട, സാറ് സി എ വിളിക്കുക.
സാറേ
സാർ എങ്ങനെ
ഏ
ഇനിയുണ്ടോ? ഞാൻ വിളിച്ചു പറയാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
സാർ ഇങ്ങോട്ടേക്ക് ഒറ്റ കാര്യം ഒറ്റ കാര്യം ഒറ്റ കാര്യം ഇനി ഞാൻ സീരിയസ് പറയാം. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്
ഇത്
ഒന്നും വേണ്ട ഇപ്പൊ.
രണ്ട് മൂന്ന് കേക്ക് കേക്ക് അത് കള്ളത്തിനും പറഞ്ഞ എനിക്ക്
ശാന്തിയാവാടോ? അത് കള്ളത്തരം
വേണ്ട ചെവുത്താണ് വിളിക്ക
ഓ
പോലീസിനെ വിളി.
വിളിക്ക അവിടെ ചെവുത്താടി കണ്ടോ കേട്ടോ.
ഞാൻ സി എന്ന് വിളിക്കാം.
ഓ അടിച്ച് എന്നെ അടിച്ച് എന്നെ അടിച്ച് എന്നെ അടിച്ച് എന്നെ
അവിടെ വിളിക്ക. കഞ്ചാവ് അങ്ങനെ ഇവൻ കഞ്ചാവാ കേട്ടോ. ആ ഇവിടെ ഇവൻ
അടിച്ചില്ല, അടിച്ചില്ല,
അടിച്ച് ക്യാമറ എടുത്തു
കടി ആ
പിടിച്ചല്ലേ?
എന്നെ അടിച്ച് അടി പിടിച്ചേ പിടിച്ചള്ളി പിടിച്ചള്ളി പിടിച്ചള്ളി
ആ ആ കഞ്ചാവ് അവിടെ പിടിച്ചല്ലേ. ആ
ആ
അഭിനയിക്കല്ലേ.
പിടിച്ചള്ളി പിടിച്ചള്ളി
ഇപ്പൊ
അഭിനയം അഭിനയം അഭിനയം.
എന്നെ പിടിച്ച ക്യാമറ ഷൂട്ട് ചെയ്തോ സാറിനെ പിടിച്ചള്ളി ആശുപത്രി പറഞ്ഞൂറ്
ആ ആ പിടിച്ചു തന്നതാ. ആ പോപ്പാ ഇങ്ങനെ.
അതെ,
ഞാൻ സി എ വിളിക്കാം.
വിളി വിളി വിളിയാ.
നിങ്ങളുടെ ഒക്കെ
അത്യാവശ്യം നമുക്കൊരു കേസ് കിട്ടും അവർക്ക്.
എടാ, ഇവിടെ ഇത്ര സാക്ഷികളോട്ട് കാണുന്നില്ല. സംസാരിച്ച് നാ- നാണം ഇല്ലാത്ത ഒരു പരിപാടിയാ ഇപ്പൊ ചെയ്യുന്നത്.
സാറേ സാറേ സ്റ്റേഷനിലുണ്ടോ?
ഇവരെ വിളിച്ചോണ്ട് പോയി, വിളിച്ചോണ്ട് പോയി.
അപ്പൊ വിളിക്കില്ല വിളിക്കരുത് വിളിക്കരുത്
വിളി വിളി.
എന്നാ പോയിക്കോ പോയിക്കോ.
സാറേ ഇവിടെ നമ്മുടെ
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ഏ, തമാശ കളിക്കല്ലേ?
സാർ. തെള്ളിയിട്ട എനിക്ക് ആയിരത്തി എന്നെ പിടിച്ചള്ളി എന്നിപ്പോ തള്ളിയിട്ടില്ലേ?
ആ തള്ളിയിട്ടെ. എവിടെ തള്ളിയിട്ടെ? എവിടെ തള്ളിയിട്ടെ?
വീണതാ. ഞാൻ
എവിടെ തള്ളിയിട്ടെ?
തൊഴിച്ചില്ലേ എന്നെ ഇപ്പം?
ആ ഹാ
വീണതാ.
എന്നെ തൊഴിച്ചെന്തിനാ ഇപ്പൊ?
എവിടെ തള്ളിയേ?
ഒന്നാ എനിക്ക് ഹാർട്ട് എന്നെ മൃഗീയമായിട്ടാണ് ഇദ്ദേഹം ചവിട്ടി തൊഴിച്ചിട്ടേക്കുന്നത്.
പോയായിരുന്നു. ആ
അദ്ദേഹം അപ്പൊ ഇദ്ദേഹം സമൂഹത്തിന്റെ മുമ്പിൽ ഇദ്ദേഹം ഭയങ്കര ഇതാണെങ്കിലും എന്നെ ചവിട്ടി തൊഴിച്ചിട്ടേക്കുവാണ് ഇദ്ദേഹം. അത്തരം ദുഷ്ടപ്രവൃത്തിയാണ്
ഇത് കള്ളന്മാരാ കേട്ടോ.
ഇവിടെ
ചെയ്തേക്കുന്നത്.
ഇതേ
എല്ലാവരും ഏറ്റവും നല്ല മിങ്കിളിങ്ങുള്ള ആൾക്കാരെ ഇവരല്ല.
വിളിച്ചോണ്ട് പോ.
അവരടുത്ത് വേണ്ടാന്നും പറയാൻ ആരാന്ന് ചോദിക്കാൻ
നിങ്ങൾ അത് കട്ടി വേണ്ട.
നിങ്ങൾ കട്ട് ചെയ്യണ്ട, ഇദ്ദേഹം അത്തരം ദുഷ്ടപ്രവൃത്തി ചെയ്തേക്കുന്നത്.
എന്ത് എവിടെ കുടിച്ചേ?
ഇപ്പൊ എന്നെ ചവിട്ടി എന്നെ പൂക്കളിന് താഴെ ചവിട്ടി.
എന്തിനാ ഇവിടെ നിൽക്കുന്നത്? വീണ്ടും വീഴും. എന്നാലേ എടുക്കാൻ പറ്റൂ.
വെള്ളമാണോ വേണേ? കഞ്ചാവാണോ?
കൊച്ചെ എന്താണ്ട് വീഴ്ത്തിയെന്ന് പറ.
ആ പറഞ്ഞോ?
ഞാൻ സി വരാന്ന് പറഞ്ഞു.
ആ വേണം വേണം ആട്ടെ.
വെള്ളം അടിച്ചിട്ടാണോ അല്ലെങ്കിൽ എന്താ ചെയ്തിട്ടാ ഇപ്പൊ നിൽക്കുന്നതെന്ന് പറ.
അത് മാറി
ഇതൊക്കെ എം ഡി എം എ ഒക്കെ ആയിരിക്കും.
എന്തോ പ്രശ്നമുണ്ട്.
M D M ആണ്
അപ്പൊ ഇങ്ങോട്ട് ദേഷ്യപ്പെടരുത്,
മാറി വേണ്ട, ഞാൻ
അകത്ത് അണ്ണ അകത്ത്
ദേഷ്യപ്പെടരുത്.
അവതാവുന്നേ.
അണ്ണ അകത്ത് കയറി പോണ. അണ്ണ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
ബാ സാർ ഇങ്ങോട്ട് ഈ കൊച്ച്.
ഇയാൾക്ക് ഏയ് ഏയ് ശരീരത്തോടെ പ്രാങ്ക് ഏത്?
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
അപ്പൊ ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു പേടിയായി പോട്ടെ. അവസാനം എന്നെ കൈ വെക്കുന്നൊരു അവസ്ഥ. എന്നെ അടിച്ചേനല്ലേ? ഏ
അടിയും ചീത്തവിളിയും
അത്
ഏ
എന്തൊക്കെയാണല്ലോ.
അത് ഈ രംഗം ഇത് അല്പം ഇവിടെ നിൽക്കുന്നുണ്ടോ?
അസീസ് സാറ് ചെയ്യുന്ന ഞാൻ ഒരുപാട് നന്മകൾ എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നത്. അസീസ് സാറ് പിന്നെ പക്ഷികൾക്ക്
തുടച്ചോ നീ
ആ ആ വെള്ളം കൊടുക്കും,
അത് വേനൽ വേനൽക്ക് ഏറ്റവും വലിയ ചൂട് സമയത്ത് പിന്നെ ഈ ഡി വന
വെള്ളം ചൂടത്ത് മൃഗങ്ങൾക്ക്
എന്തുവാ?
മൃഗങ്ങൾ
വനങ്ങളിലെല്ലാം കൊണ്ട് വെള്ളം വെച്ചിട്ട് പട്ടിക്കും പൂച്ചയ്ക്കും എല്ലാവരും ആരും ചെയ്യാത്തൊരു സംഭവം അത്.
എല്ലാം കൊടുക്കും. ആരും ചെയ്യാത്തൊരു പണിയാ. ആ അതെയോ?
ആർ സി സിയിലേക്ക് കട്ടില്ലേ, മെഡിക്കൽ കോളേജിലേക്ക്, അതുപോലെ കല്യാണത്തിന് ആരെങ്കിലും വന്ന് സഹായം ചോദിച്ചാൽ അത് ചെയ്യും.
ആ
ചികിത്സാ സഹായം.
സാറ് സത്യം പറഞ്ഞ വലിയൊരു മനുഷ്യത്വം കേട്ടോ.
ഒരു ജീപ്പുണ്ട്,
ഞാൻ
എന്ത്
ആ ജീപ്പ്
കുറച്ച് കുറച്ച് ദേഷ്യപ്പെട്ടെങ്കിലും ഈ ഇത് ആ നന്മോശം ജനങ്ങളൊന്ന് അറിയട്ടെ, അതിനുവേണ്ടി മാത്രമാണ്
കോലാഹലം ഉണ്ടാക്കിയെന്നാ?
അതെ അതെ അതെ.
അത്. കണ്ടോ, ആ ദേഷ്യ ഇത്രയേ ഉള്ളൂ കേട്ടോ, ശുദ്ധനാ കേട്ടോ, നാണം കണ്ടോ.
ഏ എന്ത് എന്തൊരു വൃത്തികേടായിപ്പോയത്.
എന്തായാലും അസീസക്ക ഒരു നാടിന്റെ തന്നെ അഭിമാനം കേട്ടോ.
പത്ത് പേരെ അറിയട്ടെ അണ്ണന്റെ ആ നന്മകള്.
ശരിക്കും പറഞ്ഞാൽ ഈ ഇദ്ദേഹമൊക്കെ പറയുന്നത് കേട്ടപ്പോൾ നമ്മുടെ തന്നെ കണ്ണു നിറയും. അത്രയും നല്ലൊരു മനുഷ്യന്റെ ഒരു മനുഷ്യത്തോളം വ്യക്തിയാണ്.
അതെ
സാർ ഇവിടെ ആടിനെ വളർത്താറുണ്ട്.
ആ
ആടിനെ വളർത്തി ആട് നമ്മുടെ അച്ഛനും അമ്മയും പ്രായമായി മരിക്കുന്ന പോലെ
ആ അതെയോ?
വെട്ടിക്കുട്ടി അടക്കും,
വെട്ടിക്കൂട്ടി മരി അട അടക്കുന്ന മനുഷ്യൻ.
കണ്ടിക്കത് കൊടുക്കത്തില്ല.
ആർക്കും കൊടുക്കത്തില്ല.
കണ്ടിക്കത്ത് കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല, ആർക്കും കൊടുക്കത്തില്ല.
പറയുന്നത് തന്നെ അണ്ണ ഇറച്ചി മീനൊന്നും കൂട്ടത്തില്ല.
അയ്യോ കഴിക്കത്തില്ല, ഉപയോഗിക്കത്തില്ല.
ഇതൊന്നും അസി സാർ ഉപയോഗിക്കത്തുമില്ല, ഈ ഇറച്ചി മീനൊന്നും ഉപയോഗിക്കത്തില്ല.
മോടെ
എന്തായാലും ഭയങ്കര എന്താ പരിചയപ്പെടാൻ പറ്റി തന്നെ ഞങ്ങളുടെ പുണ്യം. എന്നാൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കട്ടിലല്ലേ ചോദിച്ചോളൂ, ആ കട്ടിൽ തരാനുള്ളൊരു ബുദ്ധിമുട്ട് എന്താ കാണിച്ചേ?
അത് നമ്മൾ അവർ കൊടുക്കാൻ വെച്ചേക്കല്ലയോ?
അവിടെ വയനാട്ടിലേക്കല്ലേ
ആ ഓർഡർ കെട്ടി ചെയ്ത് വെച്ചേക്കോ.
ഓർഡറല്ല, എൻ്റെ സ്വയം മനസ്സാൽ രാഹുൽ ഗാന്ധി നൂറ് വീട് വെക്കുമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു ആ നൂറ് വീട് കൊടുക്കാമെന്ന്, ഒത്തിരി പേര് കൂടി സഹായിക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ മൂന്ന് ലക്ഷം കടത്തി നിൽക്കുക. ഇപ്പം മൂന്ന് ലക്ഷം ഞങ്ങൾ അങ്ങനെ വീട് കൊടുത്താണ് വായിക്കാര്യം പിന്നെ.
നമ്മുടെ ഈ ചുമട്ടുകാരനെ കണ്ടപ്പോൾ എന്ത് തോന്നി?
വണ്ടിക്കൂലി കൊടു.
അടിച്ചാനല്ലേ? അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു കിടിലൻ ഷോയുമായിട്ട് വീണ്ടും ഞങ്ങളെത്തും. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും.
ബൈ.